നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന് പതിവ് പോലെ വീണ്ടും ഒരു ജംബോ കമ്മിറ്റി രൂപീകൃതമായിരിക്കുന്നു. എന്തായാലും KPCCക്ക് ഒരു ജംബോ കമ്മിറ്റി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. എന്തായാലും ഈ ജംബോ കമ്മിറ്റിയിൽ നേതാക്കളുടെ അയ്യര് കളിയാണ്. കാരണം നാടൻ ഭാഷയിൽ നേതാക്കളുടെ ഒരു നമ്മൾ പറയുന്നത് പോലെ ഊത്ത എന്നൊക്കെ പറയുന്ന മഴക്കാലത്ത് വരുന്ന ഈ തോട്ടിലും ആറ്റിലും ഒക്കെ വരുന്ന മീനുകളുടെ ഒരു കൂട്ടമാണ് ഊത്ത. അതേപോലെ തന്നെയാണ് ചാകരയായിരുന്നു ചില congress നേതാക്കൾക്ക്. അവർക്കെല്ലാം ജംബോ കമ്മിറ്റിയിൽ അർഹമായ പ്രാതിനിധ്യം കിട്ടിയപ്പോൾ ചില ആളുകൾ തഴയപ്പെട്ടിരുന്നു. പക്ഷേ ഈ ജംബോ കമ്മിറ്റിയുടെ പ്രഖ്യാപനത്തിന് ശേഷം നിരവധി അപസ്വരങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. KPCCയുടെ പുനഃസംഘടനാ പട്ടികയിൽ അതൃപ്തിയുമായി പരസ്യമായി രംഗത്ത് വന്ന ആദ്യ പ്രധാന നേതാവ് അവരുടെ വക്താവായിട്ടുള്ള വനിതാ നേതാവ് ഷമ മുഹമ്മദാണ്. കഴിവ് ഒരു മാനദണ്ഡമാണോ എന്നാണ് ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചതിന് പിന്നാലെ shamamuhammed അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. പുനഃസംഘടനയിൽ പരിഗണിക്കാമെന്ന് ഷമയ്ക്ക് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു. നേതാക്കൾക്ക് ഒറ്റ പദവി മാനദണ്ഡം പോലും എടുത്തു കളഞ്ഞ ചുമതല നൽകിയപ്പോൾ താൻ പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന അതൃപ്തിയാണ് ഷമ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരസ്യമാക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഷമ കണ്ണൂരിൽ നിന്ന് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നുവെങ്കിലും അവരെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചതേയില്ല. കേരളത്തിൽ സജീവമായി ഇടപെടുന്നില്ല എന്നതാണ് ഷമയ്ക്ക് തിരിച്ചടിയായത്. അന്ന് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാതിരുന്നതോടെ പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടുമെന്ന ഉറപ്പ് ഷമയ്ക്ക് മുന്നിൽ നേതൃത്വം നൽകിയിരുന്നു. ഇത് പാലിക്കാതെ വന്നതോടെയാണ് ഷമ അതൃപ്തി പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ കണ്ണൂർ മണ്ഡലത്തിൽ, കണ്ണൂർ ജില്ലയിലൊക്കെ തന്നെയും സജീവമാണ് shamamuhammed. 13 ഉപാധ്യക്ഷന്മാർ, 58 ജനറൽ സെക്രട്ടറിമാർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് KPCCയുടെ പുതിയ ജംബോ കമ്മിറ്റി നിലവിൽ വന്നിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മാരാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ, VK Sreekandan, Dean Kuriakose, പ്രധാന നേതാക്കളായിട്ടുള്ള CP Muhammad, Pandalam Sudhakaran, AK മണി എന്നിവരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സന്ദീപ് വാര്യർ, BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ KPCCയുടെ ഉപാധ്യക്ഷനായിട്ടാണ് നിയമിച്ചത്. ടി ശരത്ചന്ദ്ര പ്രസാദ്, എക്കാലത്തും രമേശ് ചെന്നിത്തലയോടൊപ്പം അടിയുറച്ചു നിന്ന ടി ശരത്ചന്ദ്ര പ്രസാദ്, എറണാകുളം MP Hibi Eden, യുവനേതാവ് VT Balram, കുന്നത്തുനാടിൻ്റെ മുൻ MLA VP Sajeendran, Muvattupuzha MLA Mathew Kuzhalnadan, D Sugathan എന്ന അമ്പലപ്പുഴയുടെ മുൻ MLA, Ramya Haridas എന്ന മുൻ MP, M Liju, A Shukkur, M Vincent, Roy K Paulose, Jason Joseph എന്നിവരാണ് മറ്റ് ഉപാധ്യക്ഷന്മാർ. VA നാരായണനാണ് KPCCയുടെ ട്രഷറർ. എന്തായാലും ദീർഘനാൾ നീണ്ട ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ പുനഃസംഘടനാ പട്ടിക പുറത്തുവിട്ടു KPCC. എങ്കിലും ഷമാ മുഹമ്മദിനെ പോലെയുള്ള നേതാക്കൾ പരസ്യമായ അതൃപ്തിയുമായി രംഗത്ത് വന്നത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് കോൺഗ്രസിന്.